എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരും അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നൊരു video ആണ് കേട്ടോ. അന്നേരം കൊക്കോ കിട്ടുന്ന സമയത്ത് തയ്യാറാക്കി നോക്കാവുന്നതേ ഉള്ളൂ. അന്നേരം വീട്ടിൽ കൊക്കോ ഉള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ഒരു പരിസരത്തെങ്ങൊന്നും അങ്ങനെയൊന്നും കൊക്കോ ഒന്നുമില്ല, കാപ്പിയൊക്കെ കാണാൻ സാധിക്കും. അന്നേരം നമുക്കിങ്ങനെ യാദൃച്ഛികമായിട്ട് കിട്ടിയപ്പോൾ ഞാൻ പണ്ടേ വിചാരിച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം കുറച്ച് കൊക്കോ കിട്ടുന്ന സമയത്തൊന്നും. പക്ഷേ തയ്യാറാക്കി നോക്കിയപ്പം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, കിടിലനാണ്. അന്നേരം നിങ്ങളിലോട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതിപ്പോൾ നാല് കൊക്കയുണ്ട്. അന്നേരം അതിൻ്റെ ആ ഒരു വൈറ്റ് കളർ ഭാഗം നമ്മൾ കഴിക്കുന്നതാണല്ലോ. അന്നേരം അതിങ്ങനെ കഴിച്ചിട്ട് ആ കുരു വെറുതെ എടുത്ത് കളയാറാണ് മിക്കപ്പോഴും കിട്ടുമ്പം ചെയ്യാറുള്ളത്. അത് ഇന്നൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. അന്നേരം നമ്മളിതുപോലെ കൊക്കയുടെ ആ ഒരു കുരുവൊക്കെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിങ്ങനെ തന്നെ ഉണക്കാൻ വെക്കുവാണെങ്കിൽ കുറച്ച് സമയമെടുക്കുന്നൊരു കാര്യമാണ്. അന്നേരം ആ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കൈകൊണ്ട് തിരുമ്മി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൽ ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ വാർന്ന് കിട്ടാനും നല്ലപോലെ ആ ഒരു ആ ഒരു സീഡ് മാത്രമായിട്ട് കിട്ടാനും വേണ്ടി ഞാനിങ്ങനെ കണ്ണാപ്പ പോലുള്ളൊരു പാത്രത്തിനകത്തോട്ട് ഇട്ടതിന് ശേഷം കൈകൊണ്ട് വീണ്ടും നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കുകയാണ് ചെയ്യുന്നത്. മാക്സിമം അതിനകത്ത് ആ ഒരു വെള്ളമൊക്കെ മാറിയതിന് ശേഷം ഇതുപോലെ ഒരു പരന്നൊരു പാത്രത്തിനകത്തോട്ടോ അല്ലെങ്കിൽ ഇതുപോലെ പാത്രത്തിനുങ്ങളുടെയൊക്കെ അടപ്പുകളുണ്ടല്ലോ, അടപ്പിനകത്തോട്ടോ ഇതിങ്ങനെ ഇത്രയും മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ സീഡായിട്ടുള്ളത്. അതിനെ നമ്മളൊരു മൂന്നാല് ദിവസം ഉണക്കിയതിന് ശേഷം കൈകൊണ്ട് എടുക്കുമ്പം തന്നെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അതിന് നല്ലപോലെ വിളഞ്ഞിട്ടുള്ള കൊക്ക എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് യാദർശികമായിട്ട് നാല് നാല് കൊക്കയെ കിട്ടിയിട്ടുള്ളൂ, അത് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അത് നിങ്ങൾ തയ്യാറാക്കുമ്പം നല്ലപോലെ വിളഞ്ഞ കൊക്ക എടുത്തിട്ട് തയ്യാറാക്കുക. നല്ലപോലെ ഉണങ്ങി കിട്ടിയിരിക്കുന്ന കൊക്കയെ നമുക്ക് ഒന്നൊരു ചീനിച്ചട്ടിക്കകത്തോട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകരുത്. തീ ഒന്ന് കുറച്ചിട്ടിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അതൊരു കറക്റ്റ് പരുവാവുമെന്ന് അറിയാൻ വേണ്ടി അത് നല്ലൊരു മണവും വരും. അതുപോലെ തന്നെ അതിൽ ഒരെണ്ണം എടുക്കുമ്പം അതിൻ്റെ തോലൊക്കെ നമുക്കിങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ അതിങ്ങനെ പുറത്തു വരികയും ചെയ്യും. അല്ല അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. തണ്ട് ഇതുപോലെ എടുക്കുമ്പോൾ എന്നിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. അത്യാവശ്യം നല്ല കയ്പുണ്ട്. നമുക്കങ്ങനെ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റില്ല. അതിനൊരു ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കൈകൊണ്ട് നല്ലപോലെ തിരുമിയപ്പം തന്നെ അതിൻ്റെ ആ ഒരു കുരുവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു തൊലിയും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് പാറ്റിയെടുക്കാം. പാറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു കുരു മാത്രമായിട്ട്, നമ്മുടെ കൊക്കോ മാത്രമായിട്ട് നമുക്കെടുക്കാവുന്നതാണ്. അതിപ്പോൾ നല്ല പോലെ നമ്മൾ അതിൻ്റെ ആ ഒരു തോലൊന്നും ഇല്ലാണ്ട് കൊക്കോ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കാരണം അത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നാല് നാല് കൊക്കോയെ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
ഇത് നമുക്ക് ആദ്യം പൊടിക്കാം. പൊടിച്ചതിന് ശേഷം ഒരു അരയ്ക്കുന്ന രീതിയിലോട്ടാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ആദ്യം ഇത് പൊടിയായിട്ട് വന്ന് പിന്നെ ഇത് കുറച്ചൊന്ന് കട്ട പോലെ ഇരിക്കും. പിന്നെ അതിങ്ങനെ ഒരു അരച്ച് കിട്ടുന്ന രീതിയിലോട്ടാണ് ഈ ഒരു കൊക്കോ പിന്നെ നമുക്ക് കിട്ടുന്നത്. ആദ്യം നമുക്കിതൊന്ന് പൊടിക്കാം. പൊടിച്ചിട്ട് കാണിക്കാം. കുറച്ച് സമയം എടുത്തിട്ടാണ് ഇത് ചെയ്യാൻ കേട്ടോ. ഒറ്റയടിക്ക് നമ്മൾ ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറൊക്കെ പെട്ടെന്ന് ചൂടാവും, മിക്സി അതുപോലെ ചൂടാവുകയും ചെയ്യും. അതിന് കുറേശ്ശെ കുറച്ച് സമയമെടുത്ത് അധികം ചൂട് മിക്സിക്ക് കൊടുക്കാത്ത രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇതിപ്പം അത്യാവശ്യം പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു രീതിയിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അവസാനമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിൽ നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല. കുറേശ്ശെ സമയമെടുത്ത് ചെയ്യുമ്പം നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. എന്നിട്ട് ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മൊത്തമായിട്ട് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ ഒരു സൈഡിലോട്ട് മാറ്റാം. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഞാൻ അരക്കുപ്പി പാലാണ്, നമ്മൾ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. അതിനൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അല്ലാതെ കവറ് പാലോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിന് പകരമായിട്ട് പാൽപ്പൊടി വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ അടപ്പേ വെച്ചിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അങ്ങനെ കൂടെ നിൽക്കണം എന്നില്ല, ഒന്ന് അടുക്കി പിടിക്കാതെ ശ്രദ്ധിച്ചാൽ മതി. നല്ലപോലെ വറ്റി കഴിയുമ്പം നമ്മൾ ഒഴിച്ചിരിക്കുന്ന പാല് ഒരു പകുതിയിൽ താഴെ ആകുമ്പോഴത്തേനും നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ പഞ്ചസാരയുടെ അളവൊക്കെ നമ്മളൊരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ നല്ല പ്യുവർ വൈറ്റായിട്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു പാല് ഒരു മഞ്ഞ കളറിലോട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഇപ്പം തന്നെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പാല് വറ്റി വരുന്നതിൻ്റേതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടെ നല്ല പോലെ വറ്റി കിട്ടണം. അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു കൊക്കോയുടെ ക്രീമുണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ല പോലെ ഈ ഒരു പാലും ഈ ഒരു കൊക്കോയും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നമ്മളൊരു ചെറിയ ചൂടിലാകുമ്പം തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടും. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ നമുക്ക് ഇവ രണ്ടും കൂടെ ഒന്ന് സമയമെടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിലിട്ട് മാത്രം ഇത് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് മധുരം കുറച്ചും കൂടെയൊക്കെ വേണം തോന്നുവാണെങ്കിൽ നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ നല്ല പോലെ വറ്റിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി. എന്നിട്ട് ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം. ലേശം അതിലാ ഒരു കുറച്ചും കൂടെ വറ്റാനുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ ബട്ടറാണ് കയ്യിലുള്ളെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്നും കൂടെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതാണ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാനുണ്ട്. അന്നേരം വറ്റി വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുന്ന് തന്നെ അത് ഹാർഡായിക്കോളും. അത് ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷം, ഒരുപാട് ആറാൻ നിൽക്കേണ്ട, ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അന്നേരം ഞാനിതുപോലെ ഐസ് ക്യൂബൊക്കെ വെക്കുന്ന ട്രേ ഉണ്ടല്ലോ, അതിലോട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വാൾനട്ടാണ് വെക്കുന്നത്. ഇപ്പം ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഇതുപോലെ ആ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ക്രീമും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്കതിനെ ഫ്രീസറിലോട്ട് മാറ്റാം. നട്ട്സിന് പകരമായിട്ട് ഉണക്കമുന്തിരിങ്ങ അങ്ങനെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഇതുപോലുള്ള ക്രീമും കൂടെ തേച്ചതിന് ശേഷം നമുക്ക് ഒരു ഫ്രീസറിലൊരു ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ചിരുന്നാലും അത് കറക്റ്റായിട്ട് കിട്ടും. ഞാനിപ്പം വൈകിട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കുന്നുള്ളൂ. നമ്മൾ മിക്സിയുടെ ജാറിൽ കൊക്കോ മാത്രം അരച്ച് കൊണ്ടുവന്നതിനകത്തുനിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണിത്. അതിന് കുറച്ച് ഹാർഡായിട്ടാണ് എനിക്ക് കിട്ടിയത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേന് അതിനെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഡ്രൈ ആയി കിട്ടണം. കാരണം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാനും വേണ്ടിയാണ്. അന്നേരം ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഉണക്കിയിട്ട് കൊണ്ടുവരാം. ദാണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഉണങ്ങി വന്നപ്പോഴത്തേന്. അന്നേരം ഇതിനെ നമുക്ക് മിക്സിയുടെ കുഞ്ഞ് ജാറിലോട്ട് മാറ്റാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കയ്പ്പാണ് കേട്ടോ. കഴിക്കാൻ ഒരു മണം ഉണ്ടെന്നേ ഉള്ളൂ, നമുക്ക് ആ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കാൻ കുറച്ച് പാടാണ്. നമുക്കിങ്ങനെ ഏത് ഷേപ്പിലോട്ട് മാറ്റാൻ പറ്റും ഇത് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേന്. മിക്സിയുടെ ജാറിലോട്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു കൊക്കോയുടെ ഇത് ഉണക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്തിട്ട് ഒന്നൊന്ന് പൊടിച്ചെടുക്കാം. അന്നേരം നല്ല പ്യുവറായിട്ടുള്ള കൊക്കോ പൗഡർ നമുക്ക് കിട്ടും. അതിൽ പഞ്ചസാരയും കൂടെ ചേർത്താണ്. ഇത് നമുക്ക് വെച്ചിട്ട് പുഡിങ് ഉണ്ടാക്കാം, പാലിൽ ചേർത്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ കേക്ക്, അങ്ങനെയുള്ള ഐസ്ക്രീം എന്തിലും നമുക്കിത് ചേർക്കാവുന്നതാണ്. ഇത് കൊക്കോ മാത്രമായിട്ട് ഇങ്ങനെ എനിക്ക് പൊടിച്ചെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഞാനിതിൽ പഞ്ചസാരയും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. നമ്മുടെ ആ ഒരു ഫ്രീസറിൽ വെച്ച ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ലൊരു ഡാർക്ക് കളറും, നമ്മൾ അതിൻ്റേതായിട്ടുള്ള ട്രേയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോക്ലേറ്റിന് അതേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടും. ഇതിപ്പം നമ്മൾ ഐസ് ക്യൂബിൻ്റെ ട്രേയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു പൗഡറും ചോക്ലേറ്റും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഒരു മൂന്നാല് ദിവസം ഒന്ന് വെയിലത്ത് ഉണക്കി കഴിഞ്ഞ് എടുത്താൽ മാത്രം മതി. അന്നേരം ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു നട്ട്സ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്യുവറായിട്ടുള്ള ചോക്ലേറ്റ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ചോക്ലേറ്റിനെക്കാട്ടി നല്ലൊരു ടേസ്റ്റാണ്, ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ഇങ്ങനെ തന്നെ ആ ഒരു കൊക്കോ പൊടി മാത്രം വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രുചിയാണ് മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ പാലും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പാലോ പാൽപ്പൊടിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതിൽ പാൽ പാലും പഞ്ചസാരയും ലേശം നെയ്യും മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്. ഈ ഒരു പൗഡർ വെച്ചിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പാലിലോട്ടിട്ടിട്ട് നമ്മൾ കലക്കി കുടിക്കുമ്പം തന്നെ ചോക്ലേറ്റ് മിൽക്ക് പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കൊക്കോ വീട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. കൊക്കോ വീട്ടിലില്ല എങ്കിൽ ഇനി കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.